എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ അറിയുന്ന അങ്ങ് ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ നന്നായി മനസ്സിലാക്കുന്നുവല്ലോ. ഞങ്ങൾ താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നതും പ്രത്യേകമായി ആഗ്രഹിക്കുന്നതുമായ ഇവിടെ നമ്മുടെ ആവശ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിന്റെ അനന്തകൃപയാൽ ഞങ്ങളുടെ മധ്യസ്ഥയായ ലൂർദ്ദ് മാതാവ് വഴി നീ സാധിച്ചു തരണമേ. ഞങ്ങളുടെ ഹൃദയ സ്പന്ദനങ്ങൾ പോലും അറിയുന്ന അങ്ങ് ഞങ്ങളെ കൈവിടരുതേ. മാതൃകാപരമായ ഉത്തമ ജീവിതത്തിലൂടെ ഞങ്ങൾ അങ്ങയെ പൂർണ്ണമായി അനുകരിക്കുകയും തീർത്ഥാടകരായ ഞങ്ങളുടെ കടമകൾ നിറവേറ്റുവാൻ ഞങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യും. അമ്മേ, അങ്ങ് ഞങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയുമാകുന്നു. ആപത്തുകളിൽ സഹായവും അഭയവുമായ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമീൻ. പരിശുദ്ധ ലൂർദ് മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ.